ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക്. അപ്പം ഇന്ന് നമുക്ക് ഒരു അടിപൊളി ചക്ക ബിരിയാണി ഉണ്ടാക്കാം. നമ്മുടെ പോർക്കിൻ്റെ പാർട്സ് കൊണ്ട് നമുക്ക് സൂപ്പർ ചക്ക ബിരിയാണി ഉണ്ടാക്കാം. അപ്പോൾ ഇതൊരു വെറൈറ്റി ആയിട്ട് നമുക്കൊന്ന് എങ്ങനെ ചെയ്യാൻ നോക്കാം. അപ്പോൾ നമ്മുടെ ചക്കയൊക്കെ കിട്ടും, അത്യാവശ്യം നല്ല വലിപ്പമുള്ള ചക്കയാണ് കേട്ടോ. ഒരു രണ്ട് കുടുംബക്കാർക്ക് അടിപൊളിയായിട്ട് തിന്നാനുള്ള ചക്കയുണ്ട്. നമുക്കവനെ ഒന്ന് വെട്ടി അരിഞ്ഞെടുക്കാം. നമ്മൾ വളരെ ആധുനിക രീതിയിലാണ് കേട്ടോ ഇത് ചക്കയൊന്ന് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ചക്കയൊക്കെ ഒരുക്കി എടുക്കുമ്പോഴത്തേക്കും നമുക്ക് ചീനച്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതിലേക്കൊരു ഒന്നര കപ്പ് തേങ്ങ അരവിയത് ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മുടെ തേങ്ങയൊക്കെ ഫ്രൈ ആയി വരുമ്പോഴത്തേക്കും നമുക്ക് ഒരു കുക്കറിലേക്ക് നമ്മുടെ പന്നി പാർട്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഒരു ഒന്നര കിലോ പന്നി പാർട്സാണ് എടുത്തിരിക്കുന്നത്. നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പം നമുക്കൊരു അഞ്ച് വിസിൽ ഇതൊന്ന് കുക്കാവാൻ വേണ്ടി ഒരു അഞ്ച് വിസിൽ വരെ അടുപ്പിക്കാം. അപ്പം നമ്മുടെ തേങ്ങ നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇതിൻ്റെ ഒരു കുറച്ചെടുത്ത് നമുക്ക് മാറ്റി വെക്കാം, നമുക്ക് പിന്നീട് ആവശ്യമുണ്ട്. ഇത്രയും നമുക്ക് മാറ്റി വെക്കുന്നു. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഒരു ഒന്നര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് വെക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മീറ്റ് മസാല കേട്ടോ, ഒരു അര ടീസ്പൂൺ പെരുംജീരകം പെരുംജീരകം, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്ന വരെ നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ.
അപ്പോൾ ഈ പൊടികളൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് നല്ല വെണ്ണ പോലെ ഒന്ന് അരച്ചെടുക്കണം. ഇത് ആറാനായിട്ട് മാറ്റി വെക്കാം, അരച്ചെടുക്കാം. നമുക്ക് ഈ ചീനച്ചട്ടിയിലേക്ക് തന്നെ ഒരു ടേബിൾ സ്പൂൺ കൂടെ എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് ഒരു രണ്ട് ചെറിയ സവാള ഉള്ളി അരിഞ്ഞത്, രണ്ട് തക്കാളി അരിഞ്ഞത്, കുറച്ച് ഇഞ്ചി നീളത്തിലരിഞ്ഞത്, കുറച്ച് കറിവേപ്പില. നമുക്ക് എളുപ്പം വാടിക്കിട്ട് അല്പം ഉപ്പിട്ട് കൊടുക്കാം. നമ്മുടെ ഉള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റാം. ഇതിലേക്ക് നമ്മുടെ അരപ്പ് ഒഴിച്ചു കൊടുക്കാം. ഈ അരപ്പിലേക്ക് നമ്മൾ പന്നി പാർട്സ് ഇട്ട് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഒരു പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. കൊടുക്കാം. നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മളിവിടെ ഒരു ഒന്നര ലിറ്ററോളം വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. മൂടി വെക്കാം. അപ്പം നമുക്ക് നമ്മുടെ ചക്ക എന്തായെന്ന് നോക്കാം. നമുക്കിതൊന്ന് കുടഞ്ഞു വെക്കാം. ഒന്നും കൂടെ അടച്ചു വെച്ച് നന്നായിട്ടൊന്ന് വേവട്ടെ. നമ്മുടെ വെള്ളമൊക്കെ പറ്റി നന്നായിട്ട് വേവായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സെൻറ്ററിൽ നിന്ന് കുറച്ച് ഇങ്ങനെ ഒതുക്കി വെക്കാം. നമുക്കിതിലേക്ക് നമ്മുടെ പോർക്കിൻ്റെ പാർട്സ് ഇട്ട് കൊടുക്കാം, വേവിച്ച് വെച്ചിരുന്നത്. അപ്പം നമുക്കിവനെ ഇനി ദമ്മ് പോലെ ഇടാം. ഇതിൻ്റെ പുറത്തേക്ക് കുറച്ച് ചക്ക ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഒന്ന് പയ്യെ നോക്കി ഒരു പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വേണം ഇങ്ങനെ ചെയ്യാനായിട്ട്. ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്, നമുക്കൊന്ന് തുറന്ന് നോക്കാം. പിന്നെ നമുക്ക് ചേർക്കാനുള്ള പ്രധാനപ്പെട്ട സാധനം കുരു കുരുമുളക് പൊടിയാണ്. നമ്മളൊരു ഒരു സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് ഇളക്കാം. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തേക്കാം. നമുക്കൊരു കുറച്ച് ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ അതിന് ലേശം ലൂസാകാൻ വേണ്ടി കുറച്ച് ഒരു അരമുക്കാൽ ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ ചേർക്കുന്നത് നമ്മൾ തേങ്ങ വറുത്ത് നേരത്തെ കോരി മാറ്റി വെച്ചിരിക്കുന്നത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യാം. നമ്മുടെ ചക്ക ബിരിയാണി റെഡി ആയിട്ടുണ്ട്. പോർക്ക് പാർട്സിൽ റെഡിയാക്കിയത്. അപ്പം നമുക്കിതിൻ്റെ അവസാന വട്ടം നല്ല ശുദ്ധമായ പച്ച വെളിച്ചെണ്ണ ഒരു രണ്ട് രണ്ടര ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമുക്ക് മല്ലിച്ചപ്പ് ലഭ്യമല്ലാതായി പോയി, മല്ലിച്ചപ്പായിരുന്നു ഇടേണ്ടത്. നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇടാം. അപ്പോൾ അതിൻ്റെ കൂടെ സൈഡിൽ നല്ല കണ്ണിമാങ്ങ അച്ചാറും കൂടി അങ്ങ് കൂട്ടി. ഇവൻ തിന്നുന്ന ആ സൂപ്പറായിട്ടുണ്ട്.
ബിരിയാണി കഴിഞ്ഞും ടോപ്പാണ് കേട്ടോ ചക്ക ബിരിയാണി എന്ന് പറയുന്നത്. അത് നമ്മുടെ പന്നിയുടെ പാർട്സ് ആകുമ്പോൾ അതിൽ നെയ്യ് ഒരു പ്രധാന സാധനമാണ്. ആ നെയ്യ് ഇതിൻ്റെ അകത്ത് അങ്ങോട്ട് മിക്സായി കഴിയുമ്പോൾ ആ മസാല എല്ലാം കൂടി ഇട്ട് അതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ ലെവൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതേപോലെ വ്യത്യസ്തമായിട്ടുള്ള വീഡിയോയുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും
നല്ല സൂപ്പറായിട്ടുണ്ട്.
ബൈ.